കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സിപിഎം മാന്നാർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് മാന്നാർ കുരട്ടിക്കാട് വായനശാല ജംഗ്ഷനിൽ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ സലീം പടിപ്പുരയ്ക്കൽ അധ്യക്ഷനായി.
കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സിപിഎം മാന്നാർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കാൽനട പ്രചരണ ജാഥയ്ക്ക് മാന്നാർ കുരട്ടിക്കാട് വായനശാല ജംഗ്ഷനിൽ സ്വീകരണം നൽകി. ചെന്നിത്തല കോട്ടമുറിയിൽ നിന്നും പ്രയാണം ആരംഭിച്ച കാൽനട ജാഥയാണ് അഞ്ചാം ദിവസം മാന്നാറിൽ എത്തിച്ചേർന്നത്. വായനശാല ജംഗ്ഷനിൽ ജാഥ എത്തിച്ചേർന്നപ്പോൾ ജാഥ captain CPM Mannar area committee secretary PN ശെൽവരാജനെ സ്വാഗത സംഘം ചെയർമാൻ സലിം പടിപ്പുരക്കൽ നെൽപ്പറ നൽകിയാണ് സ്വീകരിച്ചത്. സ്വീകരണ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ സലിം പടിപ്പുരക്കൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പുഷ്പലത മധു, ആർ രാജേഷ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് മത്തായി, സഞ്ജീവൻ തുടങ്ങിയവർ സംസാരിച്ചു.
പരിപൂർണമായി ഒഴിവാക്കിയെന്ന് മാത്രമല്ല, 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആ ബഡ്ജറ്റ് അവതരണത്തിൽ കേരളത്തിന്റെ പേര് പോലും പരാമർശിച്ചിട്ടില്ലാത്ത ഒരു ബഡ്ജറ്റാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ബഡ്ജറ്റിൽ കേരളത്തിന്റെ പേര് പരാമർശിക്കാതെ പോയത്. അതേപോലെ തന്നെ പരിപൂർണമായ അവഗണിച്ച ഒരു ബഡ്ജറ്റ് ഈ തവണയാണ്. നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലഘട്ടം മുതൽ, ഇന്ത്യ ഗവൺമെന്റ് അധികാരത്തിൽ നെഹ്റുവിന്റെ കാലഘട്ടം മുതൽ എടുത്ത് പരിശോധിച്ച കാലഘട്ടത്തിലെല്ലാം സ്വാഭാവികമായി അവഗണന നമുക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനെതിരെ നമ്മൾ പ്രക്ഷോഭ സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് തരേണ്ട വിഹിതങ്ങൾ വെട്ടിക്കുറയ്ക്കുക അല്ലാതെ പരിപൂർണമായി ഒഴിവാക്കിയ ഒരു കാലഘട്ടവും നമുക്കുണ്ടായിട്ടില്ല. പക്ഷെ ഈ ബഡ്ജറ്റിൽ നമ്മളെ പരിപൂർണമായി ഒഴിവാക്കിയിരിക്കുകയാണ്. അതാണ് ഇവിടെ ചോദ്യം ഉയരുന്നത്, കേരളം എന്താ ഇന്ത്യയുടെ ഭാഗമല്ലേ? കേരളം എന്താ ഇന്ത്യയുടെ ഭാഗമല്ലേ എന്ന ചോദ്യം ഈ രാജ്യത്ത് സംസ്ഥാനത്തും അതുപോലെ തന്നെ ലോകത്താകെ ഉയരുകയാണ്. നവമാധ്യമങ്ങൾ, അതേപോലെ കലാ സാംസ്കാരിക നായകന്മാരടക്കം ഈ കേരളം എന്താ ഇന്ത്യയുടെ ഭാഗമല്ലേ എന്നുള്ള ചോദ്യം ഈ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുകയാണ്. കാരണം പരിപൂർണമായി അവഗണിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ഉയരുന്നത്.
ജാഥ ക്യാപ്റ്റൻ പി എൻ സെൽവരാജൻ സ്വീകരണത്തിന് നന്ദി പറഞ്ഞു. വലിയ കുളങ്ങര ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച കാൽനട ജാഥ അഞ്ചാം ദിവസം പാവുക്കര പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലാണ് സമാപിച്ചത്. CD Net News, Mannar.